ആളൂർ പെരുമണ്ണിൽ പാതയോരത്ത് വളർത്തിയ നിലയിൽ കുന്നംകുളം റേഞ്ച് എക്സൈസ് സംഘം കഞ്ചാവ് ചെടി കണ്ടെത്തി. പന്ത്രണ്ട് സെന്റിമീറ്റർ നീളമുള്ള കഞ്ചാവ് ചെടിയും ആറ് സെന്റിമീറ്റർ നീളമുള്ള രണ്ട് കഞ്ചാവ് ചെടികളുമാണ് കുന്നംകുളം റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ ഹരീഷിന്റെ നേതൃത്വത്തിലുള്ള എക്സൈസ് സംഘം കണ്ടെത്തിയത്. കണ്ടെത്തിയ കഞ്ചാവ് ചെടികൾ എക്സൈസ് സംഘം കസ്റ്റഡിയിലെടുത്തു. സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചതായി എക്സൈസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ A C Joseph, Mohandas, preventive officer C B Santhosh, civil excise ഓഫീസർമാരായ ശ്രീരാഗ്, ഗണേശൻ പിള്ള, ലത്തീഫ് എന്നിവരടങ്ങുന്ന സംഘമാണ് കഞ്ചാവ് ചെടി കണ്ടെത്തിയത്. സംഭവത്തെ തുടർന്ന് മേഖലയിൽ പരിശോധന ശക്തമാക്കി. പിടികൂടിയ കഞ്ചാവ് ചെടികൾ വിത്ത് മുളപ്പിച്ച് വളർത്തിയ നിലയിലായിരുന്നുവെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു.